സംസ്ഥാന സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ തുടരാൻ ഉറച്ചു തന്നെ ഗവർണർ. ഇരുകൂട്ടരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി തുടരവേ സർവകലാശാലകളിൽ സ്ഥിരം വിസിമാരെ നിയമിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടപടി തുടങ്ങി. വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ നൽകാൻ ആവശ്യപ്പെട്ട് ആറ് സർവകലാശാലകൾക്ക് കൂടി ഗവർണർ കത്തയച്ചിരിക്കുകയാണ്. നേരത്തെ കുസാറ്റ്, മലയാളം സർവകലാശാലകൾക്ക് ഡിസംബർ ആദ്യവാരം തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കത്തയച്ചിരുന്നു. സർവകലാശാലകളിൽ സ്ഥിരം വിസിമാരെ നിയമിക്കാൻ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഗവർണറുടെ പുതിയ നീക്കമെന്നാണ് ശ്രദ്ധേയം. നിലവിലെ സംസ്ഥാനത്തെ ഒമ്പത് സർവകലാശാലകളിലാണ് സ്ഥിരം വിസിമാരില്ലാത്തത്. കണ്ണൂർ, കേരള, MG, CUSAT, fisheries, Malayalam, KTU, കാർഷികം എന്നീ എട്ടു സർവകലാശാലകളിലേക്ക് സ്ഥിരം വിസിമാരെ നിയമിക്കേണ്ടതുണ്ട്. ഇതിനു പുറമെ നിയമ സർവകലാശാലയിലും സ്ഥിരം വിസി ഇല്ലെങ്കിലും ഹൈക്കോടതിയുടെ അധികാരപരിധിയിലായതിനാൽ ഗവർണർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുമില്ല. സർവകലാശാലകളിൽ സ്ഥിരം വിസിമാരെ നിയമിക്കാൻ ചാൻസലർ മൂന്നംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് വ്യവസ്ഥയുള്ളത്. ഇതിൽ യുജിസിയുടെയും ചാൻസലറുടെയും പ്രതിനിധികളെ ഗവർണർക്ക് തന്നെ നിയോഗിക്കാം. എന്നാൽ സർവകലാശാലയുടേതാണ് മറ്റൊരു പ്രതിനിധി. ഈ സാഹചര്യത്തിൽ യൂണിവേഴ്സിറ്റികളോട് ഗവർണർക്ക് സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ ആവശ്യപ്പെടാം. അതേസമയം സർക്കാരും ഗവർണറും തമ്മിലുള്ള ഭിന്നത ഇപ്പോഴും തുടരുകയാണ്. പല ഘട്ടത്തിലും ഇത് മുഖ്യമന്ത്രിയും ഗവർണറും വാക്കുകൾ കൊണ്ട് നേരിട്ട് ഏറ്റുമുട്ടുന്ന നിലയിലേക്ക് വരെ എത്തിയിരിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളത്തിൽ നിയമവാഴ്ചയില്ലാത്തതിന് ഉത്തരവാദി ഗവർണറാണെന്ന് ആരോപിക്കുന്നത്. ഡൽഹിയിൽ വെച്ച് ഗവർണർ മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. എന്നാൽ ഗവർണർക്കെതിരെ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും കത്തയച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇതിനോട് പ്രതികരിച്ചത്. ഗവർണറെ തിരികെ വിളിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കത്ത്. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ലെന്നും നിരന്തരം പ്രോട്ടോകോൾ ലംഘനം നടത്തുകയാണെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ ഏറെ നാളായി നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിർണായക നീക്കമാണ് ഈ കത്തയക്കൽ നടപടി. ഗവർണറുടെ പ്രോട്ടോകോൾ ലംഘനമടക്കം കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേരള സർവകലാശാല സെനറ്റിൽ എബിവിപി പ്രവർത്തകരെ നിയമിച്ച ഗവർണറുടെ നടപടിക്കെതിരെ നടന്ന എസ്എഫ്ഐ പ്രതിഷേധത്തിൽ ഗവർണർ നേരിട്ട രീതിയാണ് സർക്കാരിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്.